ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ തങ്കമുള്ള വചനം, ഇമ്പമുള്ള വചനം ദൈവമക്കൾക്ക് അത്താണിയും അനുഗ്രഹമായി തീരാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് സ്തോത്രം. ദൈവമേ, ഒരു പ്രാവശ്യം കൂടെ നിന്റെ വചനം ഘോഷിപ്പാൻ, ഒരു പ്രാവശ്യം കൂടെ നിന്റെ വചനം സാക്ഷീകരിപ്പാൻ നീ അടിയനെ നിർത്തിയത് കൊണ്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവേ, വീഴ്ചകൾ ക്ഷമിക്കണമെന്നും താഴ്ചകൾ പൊറുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിന്റെ വചനത്തിലേക്ക് കടക്കുകയാണ്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഒരു പ്രാവശ്യം നിന്റെ വചനത്തിൻ്റെ കീഴിലായിരിക്കാൻ വീണ്ടും നീ ഞങ്ങൾക്ക് വലിയ കൃപ ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് സ്തോത്രം. കർത്താവേ, പലരും മണ്ണിനടിയിലായിരിക്കുമ്പോൾ ഭൂമുഖത്ത് നിന്ന് നിന്റെ മുഖത്തേക്ക് നോക്കുവാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് കൊണ്ട് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. എൻ്റെ നാഥ, കൂടുതലായി തരണം. എൻ്റെ കർത്താവേ, അധികമായി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം. മതിയാകുവോളം നീ നിറയ്ക്കണം നിന്റെ ആത്മാവ് കൊണ്ട്. നിന്റെ ആത്മാവിലൊന്ന് മുങ്ങിക്കുളിക്കണം കർത്താവേ. നീന്തി തുടിക്കണം അപ്പാ. ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണം ഈ ഭൂമിയിൽ. നിന്നെ ആരാധിച്ച് അവസാനിക്കണം ആയുസ്. ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൊച്ചുമക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പിതാക്കന്മാരെ വാഴ്ത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഏറ്റവും സ്നേഹമുള്ള അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, യോർദ്ദാൻ നദിയുടെ ചില സവിശേഷതകൾ വേദപുസ്തകത്തിൽ കൂടെ നാം പഠിച്ചു വരികയായിരുന്നു. ഇതിന് മുന്നുള്ള എപ്പിസോഡിലൊക്കെ ഞാൻ പറഞ്ഞു, ദൈവം വ്യത്യസ്തമായിരിക്കുന്ന വസ്തുക്കളിൽ കൂടെയും ജീവികളിൽ കൂടെയും അന്തരീക്ഷത്തിൽ കൂടെയൊക്കെയും ദൈവമക്കളെ പഠിപ്പിക്കുന്നു. ചില പാഠങ്ങളും അനുഭവങ്ങളും അതിൽ കൂടെ നമുക്ക് ഒത്തിരി സന്ദേശവും തരുന്നുണ്ട്.
ദൈവം ന്യായവിധിക്ക് സാക്ഷിയായി നിൽക്കുന്നത് പോലും നിർത്തുന്നത് പോലും അന്തരീക്ഷത്തെയാണ്. ആകാശമേ കേൾക്കുക. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൻ ആകാശത്തെ അന്തരീക്ഷത്തെ സാക്ഷി നിർത്തി ന്യായം വിധിക്കുന്നത് കാണാം. പറഞ്ഞു വന്നത്, ദൈവവചനത്തിന് ഒത്തിരി മർമ്മങ്ങളുണ്ട്. ഓരോ വസ്തുവിൽ കൂടെയും അനുഗ്രഹങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും നമുക്ക് സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. യോർദാന്റെ 3 സവിശേഷതകൾ നാം പഠിക്കുകയുണ്ടായി. യോർദാൻ ഒത്തുതീർപ്പിന് സാക്ഷിയായി തീർന്ന, ഒത്തുതീർപ്പിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ ഒരനുഗ്രഹത്തിന്റെ സാക്ഷിയാണ് യോർദാൻ എന്ന് ഞാൻ പഠിപ്പിച്ചു. രണ്ടാമതായി യോർദാനെ കുറിച്ച് പഠിച്ചത് ആശ്വാസത്തിന്റെ തീരമായി മാറുകയാണ്. അനേകരെ ആശ്വസിപ്പിക്കാൻ, പേടിച്ചു വിറച്ചിരിക്കുന്നവരെ, ഭയന്ന് വിറങ്ങലിച്ചിരിക്കുന്നവരെ, മരണം മുമ്പിൽ കാണുന്നവരെ ആശ്വസിപ്പിക്കുന്ന ഒരു സാക്ഷിയായി യോർദാൻ മാറിയിട്ടുണ്ട്. മൂന്നാമതായി നാം പഠിച്ചു കഴിഞ്ഞു, പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ കഴിയാത്ത ഒരു വലിയ അവസ്ഥയിലായിരുന്ന ജനത്തെ നിസ്സങ്കോചം, നിർഭയം അക്കരെ കടത്തിവിടാൻ ഭാഗ്യം കിട്ടിയ സാക്ഷിയായി തീർന്ന ഒരു യോർദാനെ നാം കണ്ടു. ഇന്നും വീണ്ടും യോർദാന്റെ അടുത്ത സവിശേഷതയ്ക്കായി നാം വായിക്കുന്ന വേദഭാഗം 2 രാജാക്കന്മാർ 5-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യത്തിൽ അത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അവൻ ചെന്ന ദൈവപുരുഷന്റെ വചനപ്രകാരം യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങി അവന്റെ ദേഹം ചെറിയ ബാലന്റെ ദേഹം പോലെയായി അവൻ ശുദ്ധനായി തീർന്നു. യോർദാൻ വഹിച്ച അടുത്ത സാക്ഷ്യം ശുദ്ധീകരണത്തിന്റെ ഒരു സാക്ഷ്യമായി യോർദാൻ മാറുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്ദർഭം അറിയാമല്ലോ. നയമാനെന്ന കുഷ്ഠരോഗി ശരീരത്തിൽ മുഴുവൻ കുഷ്ഠം പിടിച്ച് മൂടിപ്പൊതിഞ്ഞുകൊണ്ട് നടന്ന ഒരു കപടഭക്തൻ, ഒരു രഹസ്യപാപി ആയിരുന്ന നയമാൻ കുറ്റം എന്താണെന്ന് ആരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. താൻ കുഷ്ഠരോഗിയാണെന്ന് ആരെയും അറിയിച്ചിട്ടില്ലായിരുന്നു. പലരുടെയും മുമ്പിൽ ആരോഗ്യമുള്ള സുന്ദരനായ സുമുഖനായ ഒരു വ്യക്തിയെന്ന് നടിച്ചു. പക്ഷേ പാവപ്പെട്ട വീട്ടുവേലക്കാരി ഫാലിക, ഒരു കുഞ്ഞു ബാല, അത് കണ്ടു, മനസ്സിലായി ഇവൻ കുഷ്ഠരോഗിയാണെന്ന്. ദൈവത്തിന് സ്തോത്രം. അവളാണ്, ആ കുഞ്ഞാണ് ദൈവപുരുഷന്റെ അടുക്കലേക്ക് അവനെ പറഞ്ഞയക്കുന്നത്. ദൈവപുരുഷന്റെ കൽപ്പന പ്രകാരം, നിയോഗപ്രകാരം, ആലോചന പ്രകാരം അവൻ യോർദാൻ നദിയിൽ മുങ്ങി 7 പ്രാവശ്യം മുങ്ങി കുളിച്ച് സൗഖ്യം പ്രാപിക്കുന്ന കാഴ്ച, ആ സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അർത്ഥാൽ ശുദ്ധീകരണത്തിന് സാക്ഷിയായി നിൽക്കാനുള്ള ഭാഗ്യം യോർദാന് കിട്ടി. കുഷ്ഠരോഗിയായ മനുഷ്യൻ, പാപത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നവൻ, ആരും അറിയരുത് എന്ന് കൊതിക്കുന്നവൻ, ആവർത്തിച്ച് പാപം ചെയ്യുന്നവൻ, പാപത്തിന്റെ പാതാളക്കുഴിയിൽ കിടന്ന് പിടയ്ക്കുന്നവൻ, അവന് സൗഖ്യം കൊടുക്കുവാൻ, പാപത്തിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, അഥവാ ഒരു വസ്തുവാണ്, ഒരു മുഖാന്തരമാണ് യോർദ്ദാൻ നദി. അപ്പോൾ യോർദാന്റെ സാക്ഷ്യം ശുദ്ധീകരിക്കുന്ന സാക്ഷ്യം, ശുദ്ധീകരിക്കപ്പെടുന്നവരെ കണ്ടിട്ട് സന്തോഷിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അഥവാ ഒരു വസ്തുവാണ് യോർദ്ദാൻ നദി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നൊത്തിരി പുറംപൂശുകാരുണ്ട്. രഹസ്യപാപങ്ങൾ സൂക്ഷിക്കുന്ന, വിശ്വസിക്കാൻ കഴിയാത്ത ഒത്തിരി പാപികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നാം ഉൾപ്പെടെ. കുട്ടം ബാധിച്ച് ആരോടും പറയാൻ മനസ്സില്ലാതെ സൂക്ഷിക്കുന്ന രഹസ്യപാപി നമ്മെ ശുദ്ധമാക്കുവാൻ യേശുവിൻ്റെ രക്തത്തെ പരിചയപ്പെടുത്തുക, അതാണ് നമ്മുടെ ദൗത്യം. പഴയ കാലത്ത് കുഷ്ഠരോഗി പുരോഹിതന്റെ അടുക്കൽ വരുമ്പോൾ പുരോഹിതൻ ചെയ്യുന്നത്, ആ വരുന്ന കുഷ്ഠരോഗി ഊനമില്ലാത്ത, കുറ്റമില്ലാത്ത, കുറവില്ലാത്ത 2 പ്രാക്കുഞ്ഞുങ്ങളെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുപോയി കൊടുക്കണം എന്ന് വ്യവസ്ഥയുണ്ടല്ലോ. പുരോഹിതൻ 2 താലത്തിൽ 2 കിണ്ണത്തിൽ പച്ചവെള്ളമെടുത്ത് രണ്ടിനെയും കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം കമഴ്ത്തി കളഞ്ഞിട്ട് ആദ്യത്തെ പ്രാവിനെ ബലമേറിയ കരം കൊണ്ട് പുരോഹിതൻ പിടിക്കുകയും കുഷ്ഠരോഗിയുടെ തലയിൽ കൈവച്ച് അവന്റെ കുറ്റവും പാപവും ഭാരവും മുഴുവൻ കുറ്റമില്ലാത്ത, കുറവില്ലാത്ത, ഊനമില്ലാത്ത, നിഷ്കളങ്കമായിരിക്കുന്ന പ്രാവിന്റെ മേൽ ആവസിക്കും. തുടർന്ന് അതിനെ കഴുത്തു കണ്ടിച്ച് അതിൻ്റെ രക്തം ആ കിണ്ണത്തിൽ അഥവാ ആ പാത്രത്തിൽ വീഴിച്ച ശേഷം അടുത്ത പ്രാവിനെ ഈ രക്തത്തിൽ മുക്കി പാളയത്തിന് പുറത്തു കൊണ്ടുപോയി അതിനെ പറത്തിവിടുമെന്ന് നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഉത്തമഗീതത്തിൽ ഒരു പ്രാവ് നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്നു. പാറയുടെ പിളർപ്പിലും കടുംതൂക്കിന്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ. ഈ പ്രാവ് ഈ കടുംതൂക്കിന്റെ മറവിൽ പാറയുടെ പിളർപ്പിൽ ഇരിക്കാൻ കാരണം ഒരു വലിയ ഭയം അതിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇണപ്രാവിനെ അറക്കുകയും അതിന്റെ രക്തത്തിൽ തന്നെ മുക്കുകയും തൊട്ടടുത്ത പാളയത്തിന് പുറത്തേക്ക് ചെന്നപ്പോൾ അത് പറന്നുപോയപ്പോൾ ഒരു കഥനാവെടിയുടെ ശബ്ദവും ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോൾ പേടിച്ച് വിറച്ച് ഈ പ്രാവ് ചെന്ന് ഏതോ പാറയുടെ പിളർപ്പിൽ അഭയം കണ്ടെത്തിയതാണ്. ആ പ്രാവിനെയാണ് ഉത്തമഗീതത്തിൽ നാം കാണുന്നത്. പറഞ്ഞു വന്നത്, ഈ രക്തമെടുത്ത് ഈ കുഷ്ഠരോഗിയെ തളിക്കുമ്പോൾ ഈ കുഷ്ഠരോഗിക്ക് സൗഖ്യമായിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. അർത്ഥാൽ കുറ്റമില്ലാത്ത, ഊനമില്ലാത്ത കുറുമ്പ്രാവിന്റെയോ കുഞ്ഞാടിന്റെയോ രക്തം കൊണ്ടാണ് പഴയ നിയമത്തിൽ കുഷ്ഠരോഗി സൗഖ്യമായതെങ്കിൽ പുതിയ നിയമത്തിൽ കാൽവരി കുരിശിൽ അഖിലാണ്ടത്തിന് നടുവിൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഒത്ത നടുവിൽ അവസാനത്തെ തുള്ളി രക്തവും മാനവരാശിക്ക് വേണ്ടി ഊറ്റിക്കൊടുത്ത യേശുവിന്റെ രക്തത്താൽ ഒരു ശുദ്ധീകരണം പ്രാപിക്കുന്ന ദൈവമക്കളെ കണ്ട് സന്തോഷിക്കുന്ന സാക്ഷിയായി മാറാൻ ഇന്ന് രാത്രി നമുക്ക് സാധിക്കണം. അവിടെയാണ് യോർദാന്റെ സവിശേഷത എന്ന് നിങ്ങൾ തിരിച്ചറിയണം. യോർദാൻ സന്തോഷിച്ചത് കുഷ്ഠരോഗി സൗഖ്യമാകുന്നത് കണ്ടാണ്. ഈ ഒരു അനുഭവത്തിന് നമുക്ക് സാധിക്കണം. മക്കൾ ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം അപ്പനും അമ്മയ്ക്കും ഉണ്ടാകണം. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, അതുണ്ടാകുമ്പോഴാണ് നാം സന്തോഷിക്കുന്നത്. പരസ്പരം ആളുകൾ, അടുത്തുള്ള ആളുകൾ, അയൽപക്കത്തുള്ള ആളുകൾ, അയൽവാസികൾ, നമ്മോട് ബന്ധപ്പെടുന്നവർ, സഹപ്രവർത്തകർ, കൂട്ടുവേലക്കാര്, കീഴുദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ എല്ലാം ദൈവത്തിൽ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സമാധാനവും ഐശ്വര്യവും എല്ലാം വേറെയാണ്. പ്രതിസന്ധിയെ തരണം ചെയ്യാൻ അതിൻ്റെ ഒരു സാക്ഷിയാകാൻ യോർദാന് കഴിഞ്ഞെങ്കിൽ വീണ്ടും ഒരു വലിയ സാക്ഷിയായി തീരുവാൻ, ഒത്തിരി പേരുടെ ആനന്ദത്തിന്, ഒത്തിരി പേരുടെ ശുദ്ധീകരണത്തിന്, ഒത്തിരി പേരുടെ മാനസാന്തരത്തിന്, ഒത്തിരി പേരുടെ തിരിച്ചുവരവിന് സാക്ഷിയായി തീരാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഞാൻ ആ ഭാഗത്ത് പഠിപ്പിച്ചു വരുന്നത്. അപ്പോൾ അയൽവക്കത്തുള്ള ആളുകൾ ദൈവത്തെ സ്തുതിക്കുന്നത് കാണുമ്പോൾ, അയൽവക്കത്തുള്ള ആളുകൾ ദൈവത്തെ മഹത്വപ്പെടുന്നത് കാണുമ്പോൾ, അയൽവക്കത്തുള്ള ആളുകൾ ദൈവവചനം വായിക്കുന്നത് കേൾക്കുമ്പോൾ, അടുത്ത വീട്ടിൽ നിന്ന് പ്രാർത്ഥന കേൾക്കുമ്പോൾ പോലും നമ്മുടെ ഹൃദയം സന്തോഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ രണ്ടുപേര് പള്ളിയിലേക്ക് പോകുന്നത് കാണുമ്പോൾ പോലും നമുക്ക് സമാധാനം ഉണ്ടാകണം. രണ്ടുപേര് സുവിശേഷ യോഗത്തിന് പോകുന്നത് കാണുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാകണം. രണ്ടുപേര് ഹല്ലേലൂയ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകണം. രണ്ടുപേര് ദൈവത്തെ സ്തുതിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകണം. ഇവിടെയാണ് ദൈവമക്കൾ പഠിക്കേണ്ടതായ വലിയ പാഠം. ഇവിടെയാണ് ദൈവമക്കൾ ചിന്തിക്കേണ്ടതായ വലിയ മർമ്മം. പണ്ട് മുകൾ നിലയിൽ ഒരു കുടുംബം താമസിച്ചു, താഴെ നിലയിലും ഒരു കുടുംബം താമസിച്ചു എന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ ഞാൻ വായിക്കാനിടയായി. മുകൾ നിലയിൽ താമസിച്ച കുടുംബവും താഴെ നിലയിൽ താമസിച്ച കുടുംബവും ശീതസമരത്തിലാണ്. ഉള്ളിലത്ര സുഖമല്ല. ഉള്ളിൽ പരസ്പരം അകൽച്ചയും പുറമെ ഭക്തിയും സ്നേഹവും ബന്ധവും ഒക്കെയുണ്ട്. കാണുമ്പോൾ ചിരിക്കും, സംസാരിക്കും, ഹസ്തദാനം ചെയ്യും, കുശലം ചോദിക്കും, ഒക്കെ ചെയ്യും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ രണ്ടും രണ്ട് ധ്രുവത്തിലാണ്. മുകളിലുള്ള മനുഷ്യൻ ഒരു ദിവസം മനഃപൂർവ്വം തന്നെ പാത്രം കഴുകിയതും വസ്ത്രം അലക്കിയതുമൊക്കെ ആയിരിക്കുന്ന അഴുക്ക് വെള്ളം അവൻ താഴോട്ടൊഴുക്കി വിട്ടു. അത് താഴെ താമസിക്കുന്ന മനുഷ്യന്റെ കൃത്യം വീടിന്റെ മുൻവശത്ത് എന്ന് വീണു. താഴെ താമസിക്കുന്ന മനുഷ്യൻ ഭയങ്കരമായ ഭാരപ്പെട്ട് അല്പം ദേഷ്യപ്പെട്ടും സങ്കടത്തോടു കൂടെയും മുകളിൽ ചെന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണിച്ചത്? തീർച്ചയായിട്ടും ഇത് ആർക്കും സഹിക്കാവുന്ന കാര്യമല്ല. ഞാനൊരു കുടുംബമായി താഴെ വസിക്കുന്ന ആളാണ്. എൻ്റെ വീടിന്റെ മുൻവശത്തേക്ക് അഴുക്ക് വെള്ളം ഒഴിച്ചത് ഭംഗിയായില്ലല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു ന്യായം, മനഃപൂർവമല്ല, മുകളിൽ നിന്ന് വെള്ളം താഴോട്ടൊഴുക്കിയാൽ അത് താഴെ പതിക്കാൻ പറ്റത്തുള്ളൂ, സൈഡിലേക്കോ മുകളിലേക്കോ വെള്ളം പോകില്ല. അത് പ്രകൃതി തരുന്ന ഒരു നിയമമാണ്, പ്രകൃതിയുടെ നിയമവുമാണ്, അനുസരിച്ചേ ഒക്കുകയുള്ളൂ എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല ഇയാൾ. താഴെ വന്ന് രണ്ടാഴ്ച ആലോചിച്ചു. അടുത്തൊരു പ്രകൃതി നിയമം തനിക്കും വേണമല്ലോ. ആലോചിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ തനിക്കൊരു പ്രകൃതി നിയമം കിട്ടി. താൻ ആ വീടിന് ചുറ്റുമുള്ളതായിരിക്കുന്ന കരിയില മുഴുവൻ അടിച്ച് വീടിന്റെ മുൻവശത്ത് കൊണ്ടുവന്ന് 2 കിലോ വത്തലമുളകും അതിനകത്തേക്ക് ഇട്ടിട്ട് തീയങ്ങോട് കൊടുത്തു.
പുക മുഴുവനും മുകളിലേക്ക്. വളരെ ദേഷ്യപ്പെട്ടും നിരാശയായും മുകളിൽ താമസിക്കുന്ന വ്യക്തി താഴെ ഇറങ്ങി വന്നു. ചെയ്തത് മര്യാദയായോ? ഇവിടെ തീയിട്ടാൽ മുകളിൽ ഞങ്ങൾ താമസിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടെ? വളരെ ലളിതമായി നിർവികാരനായി ശാന്തനായി ആ മനുഷ്യൻ പറഞ്ഞു, ക്ഷമിക്കണം, താഴെ തീയിട്ടാൽ പുക മുകളിലേക്കേ പോവുകയുള്ളൂ. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. പ്രിയപ്പെട്ടവരെ, എത്രയോ വ്യക്തികൾ ശുദ്ധീകരണത്തിനും മാനസാന്തരത്തിനും ബദലായുള്ള പ്രവർത്തനത്തോടുകൂടെ തൊട്ടടുത്ത് താമസിക്കുന്നു. ഒരു ബെഞ്ചിലിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, യഥാർത്ഥത്തിൽ തൊട്ടടുത്തിരിക്കുന്നവന്റെ ഉയർച്ചയിൽ നീ സംതൃപ്തനാണോ? അവന് 10 മാർക്ക് കൂടുതൽ കിട്ടുന്നത് നിനക്ക് ഇഷ്ടമാണോ? ശാന്തമായി ചിന്തിക്കുക. അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ മനസ്സിൽ ആലോചിക്കുക. അച്ഛൻ പറയുമ്പോൾ അവന് പ്രൊമോഷൻ കിട്ടുന്നത് നിനക്കിഷ്ടമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ അങ്ങനെ ആകേണ്ടതാണ്. മറ്റൊരുത്തിന്റെ ഉയർച്ചയിൽ, മറ്റൊരുത്തിന്റെ ഉന്നതിയിൽ സന്തോഷം കണ്ടെത്തുകയാണ് ശരിക്കും ഒരു ദൈവവൈതലിന്റെ ദൗത്യമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. യോർദാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, യോർദാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, യോർദാൻ ശുദ്ധീകരണത്തിന് സാക്ഷ്യം വഹിച്ചു. യോർദാന്റെ അവസാനത്തെ ഭാഗം കൂടെ പറഞ്ഞിട്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിലുണ്ട്. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. യോർദാൻ നദിയിൽ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു സ്നാനമേറ്റപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ അനുഭവമാണ് വേദഭാഗത്ത് അവിടെ കൊടുത്തിരിക്കുന്നത്. യോർദാന്റെ അടുത്ത സവിശേഷതയാണ് ദൈവപ്രസാദം കണ്ട് സന്തോഷിക്കാൻ, ദൈവം പ്രസാദിക്കുന്നത് കണ്ട് ഉല്ലസിക്കാൻ, ദൈവപ്രസാദവും പരിശുദ്ധാത്മാവിന്റെ വ്യാപാരവും കാണാനുള്ള ഭാഗ്യം കിട്ടിയവനാണ് യോർദാൻ നദി. ഇവിടെയാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ദൈവാത്മാവിന്റെ പ്രവർത്തനം, ദൈവത്തിന്റെ പ്രസാദം അനുഭവിക്കാൻ കഴിയുക, ദൈവപ്രസാദം.
കണ്ട് സന്തോഷിക്കാൻ കഴിയുക, ദൈവം പ്രസാദിക്കുന്നത് കണ്ട് മനസ്സ് നിറയെ സന്തോഷിക്കാൻ കഴിയുക, ഇത് ഒരു സാക്ഷിയാണ്. ഇതിന് ദൈവമക്കൾക്ക് സാധിക്കണം. ഒരാളെ ദൈവം അനുഗ്രഹിക്കുന്നത് കണ്ടിട്ട്, ദൈവത്തിന്റെ സാക്ഷ്യം ഒരാളുടെ മേൽ വരുന്നത് കണ്ടിട്ട് നമുക്ക് സന്തോഷിക്കാൻ കഴിയണം. ദൈവത്തിന്റെ ആത്മാവുള്ള ദൈവ മക്കളെ കാണുമ്പോൾ അപഹസിക്കരുത്. ആത്മാവിന്റെ ശുശ്രൂഷയെ നിങ്ങൾ അവഗണിച്ച് തള്ളരുത്. ആത്മ നിറവുള്ള ദൈവമക്കളെ നിങ്ങൾ ആദരിക്കണം. ഇവിടെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടപ്പോൾ സന്തോഷിക്കാനുള്ള ഭാഗ്യമാണ് യോർദാൻ ലഭിച്ചതെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ആത്മാവിൻ്റെ അഭിഷേകത്തിൽ സന്തോഷിപ്പാൻ, ആത്മാഭിഷേകത്തിൽ സന്തോഷിക്കുന്ന ജനത്തെ കണ്ട് ഉല്ലസിക്കാൻ, ആത്മാഭിഷേകത്തിൽ നൃത്തം ചെയ്യുന്ന ദൈവമക്കളോടുകൂടി ആയിരിക്കാൻ നമ്മുടെ കുടുംബത്തിനും നമുക്കുമൊക്കെ സാധിക്കട്ടെ എന്ന് ഓർപ്പിപ്പിച്ച് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. തലകളെ വണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഞങ്ങൾ നിന്നെ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യോർദാനിലെ ചില സവിശേഷതകൾ കുറേ എപ്പിസോഡുകളിലായി ഞങ്ങൾ പഠിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം കാണാൻ, ആത്മാഭിഷേകത്തിൻ്റെ ശുശ്രൂഷ അനുഭവിപ്പാൻ, ആ ശുശ്രൂഷയ്ക്കൊരു സാക്ഷ്യം വഹിപ്പാൻ, അത് കണ്ട് സന്തോഷിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കുമാറാകണം, അനുഗ്രഹിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Yakuboyo Suryoito.